നമസ്കാരം. ഒരു പക്ഷേ ഇന്ത്യയിൽ R S S പ്രവർത്തകരും നേതാക്കളും ഒരു മുഖ്യമന്ത്രിയുടെ തലയ്ക്ക് വിലയിടുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ മുഖ്യമന്ത്രി pinarayi vijayanാണ്. മമതാ ബാനർജിയും pinarayi vijayanുമൊക്കെ R S S പ്രവർത്തകരുടെ ഹിറ്റ് ലിസ്റ്റുള്ള നേതാക്കളാണ്. pinarayi vijayanെതിരെ ഇതിനു മുമ്പും pinarayi vijayanന്റെ തലയ്ക്ക് പാരിതോഷികം പ്രഖ്യാപിച്ച നേതാക്കളും അതുപോലെ തന്നെ അവരുടെ പ്രവർത്തകരുമൊക്കെ മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ശബരിമല വിഷയം കേരളത്തിൽ ഇത്രമേൽ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ തലവെട്ടുന്നവന് അമ്പതിനായിരം രൂപ പിണറായിക്ക് നേരെ കൊലവിളിയുമായി എത്തിയത് സ്ഥിരം R S S പ്രവർത്തകൻ തന്നെ. വിവാദമായതോടെ post മുക്കി ഭയമില്ല സ്വയം സേവകനെന്ന അടുത്ത post. ശബരിമലയുടെ യുവതി പ്രവേശനത്തിന് പിന്നാലെ മുഖ്യമന്ത്രി pinarayi vijayanെതിരെ കൊലവിളി മുഴക്കി R S S പ്രവർത്തകൻ. pinarayi vijayanന്റെ തലവെട്ടുന്നവന് അമ്പതിനായിരം രൂപ പ്രതിഫലം തരുമെന്നാണ് വേണുഗോപാൽ ഷേണായി എന്ന R S S പ്രവർത്തകൻ facebook ഇൽ post ചെയ്തിരിക്കുന്നത്. pinarayi vijayanന്റെ തലവെട്ടുന്നവന് അമ്പതിനായിരം രൂപ പ്രതിഫലം ഞാൻ തരും, എന്റെ വിശ്വാസത്തിന് എതിരായതുകൊണ്ട് എന്നാണ് വേണുഗോപാൽ facebook ഇൽ കുറിച്ചത്. സംഭവം വിവാദമായതോടെ ഇയാൾ post പിൻവലിച്ച് എനിക്ക് ഒരു ഭയവുമില്ല, കാരണം ഞാൻ ഒരു സ്വയം സേവകനാ എന്നൊരു പോസ്റ്റും വേണുഗോപാൽ ഇട്ടിട്ടുണ്ട്. പ്രവർത്തനങ്ങളും പോസ്റ്റുകളും വൈകാരികമാണ്, വിശ്വാസം ഹനിക്കപ്പെട്ടത്രയും വരില്ലെന്നും അങ്ങനെ കേസെടുക്കാൻ കേരളം കോരന്റെ വകയല്ലെന്നും ഇയാൾ പറയുന്നുണ്ട്. നേരത്തെയും pinarayi vijayanന്റെ തല കൊയ്താൽ ഒരു കോടി രൂപ പ്രതിഫലം നൽകുമെന്ന പ്രഖ്യാപനവുമായി R S S നേതാവ് രംഗത്തെത്തിയിരുന്നു. ഇതിനായി തന്റെ സ്വത്ത് പോലും വിൽക്കാൻ തയ്യാറാണെന്നും മധ്യപ്രദേശിലെ ഉജ്ജയിനിലെ കുന്ദൻ ചന്ദ്രാവത് എന്നയാൾ പറഞ്ഞിരുന്നു. News desk, national news.